മലാക്ക കടലിടുക്കിന് അടുത്തായിട്ട് ഒരു ന്യൂനമർദ്ദം നിലനിൽക്കുന്നുണ്ട്. അത് 24-ാം തീയതിയോട് കൂടി ഡിപ്രഷനാകുകയും അതിനുശേഷം വീണ്ടും അത് ഇൻറ്റൻസിഫൈ ചെയ്ത് സൈക്ലോൺ ആകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നുണ്ട്, നിലവിൽ കാണുന്നുണ്ട്. പിന്നീട് കൊമോറിൻ കടലിൽ, അതായത് നമ്മുടെ തമിഴ്നാടിനും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കായിട്ട് കന്യാകുമാരിക്ക് തെക്കായിട്ട് ഒരു അന്തരീക്ഷ ചുഴി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ അന്തരീക്ഷ ചുഴി കൊണ്ടാണ് നമ്മൾക്ക് ഇപ്പോൾ മഴ കിട്ടുന്നത്. തമിഴ്നാട്ടിലും കേരളത്തിലും വളരെ വ്യാപകമായിട്ട് കനത്ത മഴ പെയ്യുന്നുണ്ട്. ഈ ഒരു അന്തരീക്ഷ ചുഴിയാണ് കേരളത്തിൻ്റെ കാലാവസ്ഥയെ സ്വാധീനിക്കാൻ പോകുന്നത്. അതായത് ഈ വരും ദിവസങ്ങളിലുള്ള മഴയുടെ സ്വാധീനം ഈ ഒരു ചുഴി കൊണ്ടാണ്. അത് എത്രമാത്രം ഇൻറ്റൻസിഫൈ ചെയ്യുന്നു, അത് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നു, അത് പടിഞ്ഞാറേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ, അത് നീങ്ങുകയാണെങ്കിൽ വീണ്ടും കേരളത്തിലേക്ക് മഴ കൂടുതൽ ഉണ്ടാവാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊസിഷൻ അങ്ങനെ ആയത്, ഈ കന്യാകുമാരിക്ക് തെക്കായതുകൊണ്ടാണ് തെക്കൻ ജില്ലകളിലേക്കാണ്, മധ്യ കേരളത്തിലും തെക്കൻ ജില്ലകളിലുമായിട്ടായിരിക്കും മഴ കൂടുതലുണ്ടാവുക.